നമസ്കാരം. പതിവിന് വിപരീതമായി തിരുവനന്തപുരം കോർപ്പറേഷനിലെ സ്ഥാനാർത്ഥികളെ സ്ഥാനാർത്ഥി നിർണയം ഏതാണ്ട് എല്ലാം തന്നെ ആയിക്കഴിഞ്ഞു. കോൺഗ്രസിന് ശബരിനാഥിനെ മേയർ സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടുമ്പോൾ സി പി എമ്മിനും ബി ജെ പിക്കും ഇതുവരെ തങ്ങളുടെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കാൻ ആയിട്ടില്ല. കോൺഗ്രസ് തിരുവനന്തപുരത്ത് അവരുടെ മേയർ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതുപോലെ കൊല്ലത്ത് എ കെ ഹഫീസ് എന്ന കോൺഗ്രസ്സുകാരൻ്റെ മുഖം മേയർ സ്ഥാനാർത്ഥിയായി കാണിക്കുന്നു. അപ്പോൾ നമുക്കിവിടെ പറയുന്നത് സി പി എമ്മിനെ സംബന്ധിച്ച്, ഇടതുപക്ഷത്തെ സംബന്ധിച്ച് അവർക്ക് ഒരു ശബരിനാഥിനെ പോലൊരു മുഖത്തെ കാണിക്കാൻ, അതായത് ശബരിനാഥ് മുൻ എം എൽ എ ആണ്, അറിയപ്പെടുന്ന കോൺഗ്രസിലെ യുവ നേതാവാണ്. സി പി എമ്മിന് തിരുവനന്തപുരത്ത് അത്തരത്തിൽ ഒരു യുവ നേതാവിനെ ശബരിനാഥിന് എതിരെ ഒരു സ്ഥാനാർത്ഥിയായി, മേയർ സ്ഥാനാർത്ഥിയായി ഉയർത്തി കാട്ടണം കാട്ടേണ്ടത് ആവശ്യമാണ്. സി പി എമ്മിന് തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി ജോയി അടങ്ങുന്ന സംസ്ഥാന സംസ്ഥാനത്തെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള ജില്ലാ കമ്മിറ്റി, തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി ഇപ്പോൾ ആരെ ആക്കും ശബരിനാഥിനെതിരെ മറ്റൊരു പേര് എന്ന് തേടുന്നതിൻ്റെ പിറകിലാണ്. അങ്ങനെ എ സമ്പത്ത് എന്ന മുൻ എം പിയുടെ പേര് കേൾക്കുന്നുണ്ട്. സമ്പത്ത് ഈ അടുത്തുവരെ ഏരിയ കമ്മിറ്റി അംഗമായിരുന്നു. അദ്ദേഹം ഇപ്പോൾ ജില്ലാ കമ്മിറ്റി അംഗം ആയിട്ടുണ്ടോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. ഏതായാലും അദ്ദേഹത്തെക്കാൾ പാർട്ടിയിൽ ജൂനിയർ ആയിരുന്ന, എന്നാൽ ഇപ്പോൾ ജില്ലാ കമ്മിറ്റി അംഗമായ എസ് പി ദീപക് എന്ന യുവജന നേതാവിന്റെ പേര് കേൾക്കുന്നുണ്ട്. എന്നാൽ ദീപക് ജില്ലയിൽ മാത്രം അറിയപ്പെടുന്ന ഒരു നേതാവാണ്. എന്നാൽ തിരുവനന്തപുരത്തെ സി പി എമ്മിന്റെ അറിയപ്പെടുന്ന മുഖങ്ങളായ, ജില്ലാ നേതാക്കളിൽ അറിയപ്പെടുന്ന മുഖങ്ങളായ വഞ്ചിയൂർ ബാബു തുടങ്ങിയിട്ടുള്ള, സുന്ദർ തുടങ്ങിയിട്ടുള്ള ചില നേതാക്കളുടെ പേരുകളൊക്കെ കേൾക്കുന്നുണ്ട്. എങ്കിലും തലസ്ഥാനമായതുകൊണ്ട് തന്നെ സർക്കാരിൻ്റെ സർവ്വ കെടുകാര്യസ്ഥതയ്ക്കും ഉത്തരം പറയാൻ സർക്കാരിൻ്റെ സർക്കാർ ഭരണം കൊണ്ടുപോകുന്ന പാർട്ടി എന്ന രീതിയിൽ സി പി എം ബാധ്യസ്ഥമാ സി പി എം ബാധ്യസ്ഥരാണ്. ആയതുകൊണ്ട് തന്നെ ഇനി ഏത് നേതാവിനെ, ഇപ്പോൾ സമ്പത്തിനെ, എം പി ആയിരുന്ന സമ്പത്തിനെ കേരളത്തിന് കേരളത്തിൻ്റെ കാര്യങ്ങൾ നോക്കാൻ ഡൽഹിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ഏർപ്പെടുത്തിയിരുന്ന ഡൽഹിയിലെ ആളായിരുന്നു കെ വി തോമസിന് മുമ്പ് സമ്പത്ത്. സമ്പത്തിന്റെ കുടുംബം തിരുവനന്തപുരം ജില്ലയിലെ അറിയപ്പെടുന്ന സി പി എം കുടുംബമാണ്. സമ്പത്ത് ഇനി അദ്ദേഹം മേയർ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ തയ്യാറാകുമോ എന്ന കാര്യം സംശയവുമാണ്. ഏതായാലും എസ് പി ദീപകിന്റെ പേരാണ് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. പക്ഷേ ദീപക് ജില്ലയിൽ മാത്രം അറിയപ്പെടുന്ന ഒരു നേതാവാണ്.
ഇതാണ് ഇപ്പോൾ സി പി എമ്മിന്റെ അവസ്ഥ. സി പി എം ഇനി ആരെയൊക്കെ നിർത്തണം, ഏതൊക്കെ യുവ നേതാക്കളെ കോൺഗ്രസിന്റെ ഈ യുവ നേതൃ നിര അവർ നിരത്തിയിരിക്കുന്ന പട്ടികയ്ക്ക് ആനുപാതികമായി ആരെയൊക്കെ നിർത്തണം എന്ന തെരച്ചിലിലാണ്. ഏതായാലും വഞ്ചിയൂർ ബാബു എന്ന പാർട്ടിയുടെ സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റി അംഗം ഒരു തവണ കൗൺസിലറായിരുന്ന ആളാണ്, സുന്ദർ ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്ന ആളാണ്. ഇവരൊന്നും തന്നെ അത്ര കണ്ട് തിരുവനന്തപുരം ജില്ലയിലെ അറിയപ്പെടുന്ന നേതാക്കളാണോ എന്ന് ചോദിച്ചാൽ, നേതാക്കൾ എന്ന രീതിയിൽ ജനങ്ങൾക്ക് ഇഷ്ടമാണോ എന്ന് ചോദിച്ചാൽ അതിനുത്തരം പറയാൻ നമുക്ക് കഴിയില്ല. ഇനി മറ്റൊരു കാര്യം കൂടി പറയാനുള്ളത്, ഈ പറയുന്ന ശബരിനാഥിനെതിരെ മത്സരത്തിന് ബി ജെ പി കവടിയാർ ഇറക്കാൻ പോകുന്നത് വി വി രാജേഷിനെ ആണ് എന്നാണ് പറയുന്നത്. വി വി രാജേഷ് എന്ന ബി ജെ പിയുടെ യുവ നേതാവിനെ ഇറക്കുന്നു എന്ന് കേൾക്കുന്നു. അപ്പോൾ ബി ജെ പിയെ സംബന്ധിച്ച് ഇപ്പോൾ അവരുടെ ഒരു കൗൺസിൽ കൗൺസിലർ തിരുമല അനിൽ ആത്മഹത്യനെ ചുറ്റിപ്പറ്റി ഉണ്ടായിരിക്കുന്ന വിവാദം ബി ജെ പിയെ തെല്ല് തെല്ലെന്നുമല്ല അലട്ടുന്നത്. അത് സി പി എം ആയുധമാക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ എങ്കിലും കോർപ്പറേഷൻ ഭരണത്തിലെ കോർപ്പറേഷന്റെ കഴിഞ്ഞ ഭരണനാളുകളിൽ ഇപ്പോഴത്തെ മേയറായിരിക്കുന്ന ആര്യ രാജേന്ദ്രനും അവർക്ക് ചുറ്റിപ്പറ്റി അവരുടെ പിൻ അവരെ മുന്നിലിരുത്തിക്കൊണ്ട് പിൻസീറ്റ് ഡ്രൈവിംഗ് നടത്തിയിരുന്ന ഒന്ന് രണ്ട് കൗൺസിലർമാരും ഒക്കെ ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷത്തിന്റെ ആയുധമായിരിക്കും. ആര്യ രാജേന്ദ്രനെതിരെ നിരവധി ആരോപണങ്ങൾ ഉണ്ട്. ആയതുകൊണ്ട് തന്നെ സി പി എം വല്ലാതെ ഭയപ്പെടുന്നുണ്ട് ഈ പറയുന്ന രീതിയിൽ കോർപ്പറേഷൻ തിരിച്ചു പിടിക്കാൻ കഴിയുമോ എന്നത്. കെ എസ് ശബരിനാഥനെ ഇറക്കുന്നതിലൂടെ കോൺഗ്രസിന് അങ്ങേയറ്റം ഒരു ഇരുപത് സീറ്റെങ്കിലും കൊണ്ടുവരണം എന്ന ആഗ്രഹമാണുള്ളത്. അവിടെയാണ് അമ്പത്തിരണ്ട് സീറ്റ്, അതായത് നേരിയ ഭൂരിപക്ഷത്തിൽ ഭരണത്തിലിരിക്കുന്ന സി പി എമ്മിന്റെ കയ്യിൽ നിന്നാകുമോ ഈ സീറ്റുകൾ പോകുന്നത്, അതോ ബി ജെ പിയുടെ കയ്യിൽ നിന്നാകുമോ പോകുന്നത് എന്ന് നമുക്ക് ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലെ അറിയാൻ കഴിയൂ. ഏതായാലും ഒരു കാര്യം കൂടെ വ്യക്തമാണ്, ശബരിമല സ്വർണ്ണ പാളി വിവാദവുമായി ബന്ധപ്പെട്ട് സർക്കാരിനെതിരെ ഉണ്ടായിട്ടുള്ള വൻ അവമതിപ്പ് അത് തന്നെ ആയിരിക്കും ബി ജെ പി ആയുധമാക്കാൻ പോകുന്നത്. ബി ജെ പിയെക്കാളും ഈ വിഷയത്തിൽ എഡ്ജ് കൂടുതലായിട്ടുള്ള കോൺഗ്രസ് ചിലപ്പോൾ ഇത് സി പി എമ്മിനെതിരെ ഒരു വലിയ ആയുധമാക്കും. ഭരണത്തിൽ ഇതുവരെ എന്തൊക്കെ ആരോഗ്യരംഗത്ത് ആഭ്യന്തര രംഗത്ത് ഒക്കെ സി പി എമ്മിന് ഉണ്ടായിട്ടുള്ള പേരുദോഷം അത് തീർച്ചയായും കോൺഗ്രസും ബി ജെ പിയും ആയുധമാക്കും. ഒരു നിയമസഭാ മണ്ഡ ഓരോ ഒരു ഓരോ നിയമസഭാ മണ്ഡലങ്ങളിലെയും പോരാട്ടം എന്നതുപോലെ തീപാറുന്ന ത്രികോണ മത്സരങ്ങൾ തിരുവനന്തപുരത്ത് പല വാർഡുകളിലും നമുക്ക് കാണാനാകും. ഇന്നലെ വരെ നിശബ്ദമായി, അതായത് സ്ഥാനാർത്ഥി നിർണയത്തിൽ പിറകിലായിരുന്ന കോൺഗ്രസ് ഒരുപടി മുന്നിലാണിപ്പോൾ. ആയതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് സി പി എമ്മിന് വളരെ ഫിൽട്ടർ ചെയ്ത ഒരു കൂട്ടം യുവ നേതാക്കളെയോ അല്ലെങ്കിൽ ഒരു കൂട്ടം ജനപ്രിയരായ നേ മുഖങ്ങളെയോ ഈ ഇലക്ഷനിൽ, കൗൺസിൽ ഇലക്ഷനിൽ നിർത്തേണ്ടി വരും. ബി ജെ പിക്കും അങ്ങനെ തന്നെ.